ഹായ് നമസ്കാരം കൂട്ടുകാരെ, THAALUM THAVRAYUMഉടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ കറി കണ്ടില്ലേ എന്താണെന്നുള്ളത്? അങ്ങനെ നമ്മളെ കൈപ്പക്ക, ചക്കക്കുരു, മാങ്ങ കണ്ടില്ലേ, അതെല്ലാം നന്നായി മുറിച്ച് കഴുകി പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ വേവനുസരിച്ചിട്ട് നമ്മളെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ചും കൂടുതൽ വേവിൽ ചക്കക്കുരുവിനാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് നമ്മളെ കൈപ്പക്ക ഇട്ട് കൊടുക്കാം. കൈപ്പക്ക അഥവാ നിങ്ങളുടെ പാവയ്ക്ക, നമ്മൾ കൈപ്പക്ക എന്നാണ് പറയില്ല കേട്ടോ, അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ കിട്ടുന്നുള്ളൂ. അപ്പോൾ നമുക്ക് കൈപ്പക്ക ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതല്ലേ, അപ്പോൾ അത് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിപ്പോൾ അത് പിന്നെ വേകാൻ തക്കത്ത വെള്ളവും മഞ്ഞളും ഉപ്പും എല്ലാം ചേർക്കണം നമുക്കതിൽ. അപ്പോൾ നമ്മളെ മാ എല്ലാ കഷ്ണങ്ങളെല്ലാം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനൊന്ന് എല്ലാം ചേർത്ത് അടുപ്പത്ത് വെക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം അതിലത്തേക്ക് ആദ്യം. ഇനിയിപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേവാൻ തക്കത്ത വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് നമുക്കിതിനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചക്കക്കുരു വേകേണ്ടതുകൊണ്ട് കുറച്ചധികം വെള്ളം ചേർക്കുന്നത്, അല്ലെങ്കിൽ മാങ്ങയിലും പെട്ടെന്ന് വെന്ത് കിട്ടുന്നില്ല. മാങ്ങ കയ്പക്കൊന്നും അത്ര വേണ്ട വേവില്ല. ചക്കക്കുരു ഇല്ലതുകൊണ്ട് കുറച്ചധികം വെള്ളം ചേർത്തു. ഇനിയിപ്പോൾ നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. ഒന്ന് അടച്ച് വെക്കാം. നമുക്കിതിന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മൾ ഈ കൈപ്പക്ക, ചക്കക്കുരു, മാങ്ങയിലെല്ലാം വെള്ളം വ വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിലത്തേക്ക് നമ്മൾ തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇത് കൈപ്പക്കയും ചക്കക്കുരുവും, കൈപ്പക്കയിൽ നമുക്ക് കറി കുറേ ദിവസം വെക്കാൻ പറ്റുന്ന കറിയാണ്. അപ്പോൾ ചക്കക്കുരു ഇട്ടത് കൊണ്ട് അത്ര കൂടുതൽ സമയം വെക്കാൻ പറ്റില്ല. എന്നിരുന്നാലും ഈ നമ്മൾ ഈ തേങ്ങയെല്ലാം നന്നായി വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് ദിവസമെല്ലാം നമുക്ക് ഈ കറി ബാക്കിയുണ്ടെങ്കിൽ വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ തേങ്ങ ഒന്ന് നന്നായി ചൂടാക്കിയെടുത്ത്, അടുപ്പ് മാറിപ്പോയി വെച്ചത്, ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടച്ച് വെക്കാം, ഈ തേങ്ങയിൽ വെന്ത് വരുമ്പോഴേ. അങ്ങനെ നമ്മൾ ഇനിയിപ്പോൾ കറിയിലേക്കുള്ള വറവിൻ്റെ ഇതാണ്. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ അതിൽ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ചും കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പിലയും കൂടി ഒന്ന് മൂത്ത് വരുമ്പോഴാണ് ഞാൻ മുളകും വെളുത്തുള്ളിയെല്ലാം കൂടി ചതച്ച് വെച്ചിട്ട്, മുളക് പൊടിച്ചിട്ട് അതിൻ്റെ അപ്പുറം വെളുത്തുള്ളിയും കൂടി ഇട്ട് ചതച്ചത് ഒന്നാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നമുക്കിതിനൊന്ന് വറവ് സെറ്റാക്കണം. അത് നന്നായി മൂത്ത് വരണം. മൂത്ത് വരുന്ന സമയത്ത് നമ്മളെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. കണ്ടില്ലേ, വെളുത്തുള്ളി മുളകും കൂടി പൊടിച്ചതാണ്. ഇത് കൈപ്പക്ക ഇല്ലതുകൊണ്ട് നമുക്കിതിന് കുറച്ചും കൂടുതൽ മുളക് വേണം. എന്താ വെച്ചാൽ കൈപ്പക്കക്ക് ഉപ്പും മുളകും എണ്ണയും എല്ലാം കുറച്ചും കൂടുതൽ വേണ്ടതല്ലേ. പിന്നെ പച്ചമാങ്ങ ഇട്ടത് കൊണ്ട് ചെറിയൊരു കയ്പ്പ് മാറിക്കിട്ടിട്ടുണ്ടാവും. കൈപ്പക്കക്ക് ആ ചെറിയ കയ്പ്പ് വേണേം വേണമെന്നെങ്കിൽ അത് രസമുണ്ടാവും. അങ്ങനെ നമ്മളെ മുളകെല്ലാം മൂത്ത് വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇനിയിപ്പോൾ നമ്മളെ കറിയിലേക്ക് അതൊന്ന് ചെരിഞ്ഞ് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഇളക്കി സെറ്റാക്കണം. അപ്പോൾ നമ്മളെ കൈപ്പക്ക ചക്കക്കുരു മാങ്ങ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുളുത്തില്ലേ, കുളുത്ത് എന്ന് വെച്ചാൽ നിങ്ങൾ പഴങ്കഞ്ഞി എന്നായിരിക്കും പറയുന്നത്. അതിൻ്റെ അപ്പുറമെല്ലാം കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ബെസ്റ്റ് കറിയാണ് കേട്ടോ ചക്കക്കുരു മാങ്ങ കൈപ്പക്ക എല്ലാം ഇട്ടിട്ട് വെക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയ ഒരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ഇനിയിപ്പോൾ ചക്കക്കുരുവെല്ലാം വരുന്ന സ ചക്കക്കുരു മാങ്ങയെല്ലാം ആകുന്ന സമയമല്ലേ, അപ്പോൾ അതെല്ലാം ആകുന്ന സമയത്ത് എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നിങ്ങളെ നാട്ടിലെല്ലാം ഉണ്ടാക്കുന്ന വിഭവം വേറെ ആയിരിക്കും, നമ്മളെ കാസർഗോഡ് ജില്ലയിലത്തെ വിഭവം ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളും. നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ നമ്മൾ പഴങ്കഞ്ഞിയുടെ ഒപ്പം ചോറിൻ്റെ ഒപ്പം എല്ലാത്തിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റോടുകൂടിയ അടിപൊളി കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അടുത്തൊരു വീഡിയോയുമായി കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.